ആദ്യമായി വെങ്കിട്ടരാമന് ഒരു നമസ്കാരം പറയട്ടെ. ആദ്യമായിട്ട് എന്നെ തൃപ്പൂണിത്തുറയാണ് ആദ്യം എന്നെ ആദരിക്കലുണ്ടായിട്ടുള്ളത്. അതിനവരോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ആദ്യമായിട്ട് ഈ പാലക്കാട്, പാലക്കാട്ടല്ല, ഈ കഥകളിയുടെ ഇതിൽ വെച്ചിട്ട് തന്നെ വെങ്കിട്ടരാമനാണ് എന്നെ വിളിച്ചിട്ട് ഇവിടെ വെച്ചിട്ട് തന്നെ ഒരു സ്വീകരണം തന്നിരിക്കണത്. അപ്പോൾ എന്നെ ആദരിച്ചു എന്ന് എനിക്ക് എനിക്ക് തോന്നിയത് ആ സമയത്താണ്. ഞാനും ഇവിടെ ഉണ്ടായിരുന്നു ഈ കഥകളിയിലെ ലോകത്തിൽ, ഇവിടെ ഞാൻ അഭിനയിച്ചു കഴിഞ്ഞിരുന്നു, അഭിനയിച്ചിരുന്നു എന്ന് തോന്നിയത് എനിക്ക് അപ്പോഴാണ്. അങ്ങനെ പാലക്കാട് കഥകളി ക്ലബ്ബ് ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അവർക്കൊന്നും എന്നെ അത്ര പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കണു. പണ്ട് ഞങ്ങൾ ഞാനൊരു പതിനാല് പതിമൂന്ന് പതിനാല് വയസ്സിലാണ് ഞാൻ കഥകളി ആദ്യം കണ്ടിരിക്കണത്. അന്ന് സ്ത്രീവേഷം കോഴിക്കോട്ട് കഥകളി ക്ലബിൻ്റെ കലാമണ്ഡലം സത്യഭാമ, കലാമണ്ഡലം ഹൈമവതി, അവർ രണ്ടാളുടെയും കൂടി ഒരു കൃമിരവത്തിലെഴുതിയും പാഞ്ചാലിയാണ് കണ്ടിരിക്കണത്. അന്ന് എനിക്ക് തോന്നി ഈ കഥകളി എന്തുകൊണ്ട് എനിക്ക് പഠിച്ചുകൂടാ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്ട് നിന്ന് താമസം മാറ്റി വെള്ളിനേഴി എത്തി. അവിടെ കുറച്ച് കുടുംബകാരിയായിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ അടുത്തൊരു അന്ന് ഞാൻ കുറച്ച് ഡാൻസൊക്കെ അച്യുതവാര്യർ മാഷ് അടുത്ത് കഥകളി ഡാൻസൊക്കെ, കഥകളിയില്ല ഡാൻസ് പഠിച്ചതാണ്. അപ്പോൾ അദ്ദേഹം അത് കഴിഞ്ഞ് ഞങ്ങൾ വെള്ളിനേഴിക്ക് വന്നപ്പോൾ അവിടെ തൊട്ടടുത്തൊരു സ്കൂളിൽ ഒരു ഡാൻസിന് വേണ്ടിയിട്ട് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. ആ സമയത്താണ് അവിടെ ഒരു കഥകളി ഒരു പെൺകുട്ടീനെ കളിപ്പിച്ചിരുന്നു. പെൺകുട്ടിയല്ല ആൺകുട്ടിയെ തോന്നുന്നുണ്ട് എനിക്ക്, കിഴക്കേപ്പാട്ട് ഗോവിന്ദൻകുട്ടി വേണം. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ കുട്ടിയുടെ വേഷം കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം അണിയറ ചെന്ന് പറഞ്ഞു, ആശാനെ എനിക്കൊരു വേഷം കെട്ടണമല്ലോ. അപ്പം അദ്ദേഹം എടുത്ത വഴിക്ക് പറഞ്ഞു, അതിനെന്താ ഞാൻ പഠിപ്പിച്ചു തരാലോ. ഞാനൊന്നും മിണ്ടിയില്ല. അന്ന് ആരും പെൺകുട്ടികൾ കളിക്കാൻ കളി കളിക്കാൻ സ്റ്റേജിലേക്ക് വരാത്ത കാലം. ആ സമയത്ത് ചെറിയ ഡാൻസൊക്കെ എവിടെയെങ്കിലും സ്കൂളിലോ ആനിവേഴ്സറിക്കോ മറ്റൊക്കെ ചെയ്തെങ്കിലേ ഉള്ളൂ. ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യൂ ആശാൻ, നല്ല ദിവസം നോക്കി വീട്ടിലേക്ക് വരൂ. ഇപ്പം അത് ചോദിക്കും സമ്മതിക്കണമെന്നൊന്നും നന്നാക്കി കിട്ടില്ല എന്നറിയാം. അപ്പം ഞാൻ പറഞ്ഞു അച്ഛൻ ആശാൻ ദിവസം നല്ല ദിവസം നോക്കി ഞാൻ അവിടേക്ക് വരിക. അപ്പം അദ്ദേഹം ഒരു ബുധനാഴ്ച, ഈ അഷ്ടമി തിഥിയിലൊന്നും പണ്ട് കളി പഠിപ്പിക്കില്ല, ആ ദിവസം നോക്കി വീട്ടിൽ വന്നു. അപ്പം വീട്ടിൽ വന്നപ്പോൾ എല്ലാവരെയും വിചാരം, എനിക്കൊന്ന് പത്ത് പതി അന്നൊക്കെ പതിനഞ്ച് പതിനാറ് വയസ്സിൽ കല്യാണം കഴിയും, വല്ല കല്യാണം ആലോചിക്കാനൊക്കെ ആവും എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഞാനവിടെ മുകളിലിരുന്ന് കാണുകയാണ് ആശാൻ വരണത്. ഞാൻ മിണ്ടിയില്ല. വന്നിട്ട് പറഞ്ഞു, അമ്മ വന്ന് പറഞ്ഞു സുഭദ്ര അന്വേഷിച്ച ഒരാൾ വന്നിട്ടുണ്ടല്ലോ. വേഗം പതുക്കെ താഴത്തേക്ക് ഇറങ്ങി. അപ്പോൾ ആശാൻ പറഞ്ഞു, ഇത് ഈ കുട്ടി വിളിച്ച് വന്നാൽ ഞാനാ പറഞ്ഞു. അപ്പം എന്താ ചോദിച്ചപ്പോൾ എനിക്ക് കഥകളി പഠിക്കണം, അവർക്ക് കഥകളി പഠിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും മുഖത്തോട് മുഖം നോക്കി, ആരും അറിഞ്ഞിട്ടില്ല അത്. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. എൻ്റെ ഒരു അമ്മാമനും ഉണ്ട് അവിടെ. എല്ലാവരും ഇങ്ങനെ കുറച്ച് നേരം മുറുമുറുത്ത് എന്താ വേണ്ടേ എന്താ വേണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കഥകളി പഠിക്കണം, എനിക്കൊരു വേഷം കെട്ടണം. അവസാനം അമ്മാമനും അമ്മയും കൂടി തീർച്ചയാക്കി. എന്തായാലും ഒരു ദക്ഷിണയും കൊടുത്തിട്ട് അന്ന് തുടങ്ങി വെച്ചു. ആ ബുധനാഴ്ച നല്ല ദിവസം നോക്കി വന്നതല്ലേ, അന്ന് തന്നെ തുടങ്ങി വെച്ചു. അന്ന് ആ കളി അങ്ങനെ കഥകളി പഠിക്കാൻ തുടങ്ങി ഞാൻ. അദ്ദേഹം ഒരു നാല് മണി, ഞങ്ങൾക്ക് പത്തായപ്പുരയുണ്ട്, വീടിൻ്റെ കൂടെ പത്തായപ്പുരയുണ്ട്. അവിടെ വെച്ചിട്ട് നാല് മണിക്ക് ഞാനും ആശാനും എഴുന്നേൽക്കും. അവിടെ വെച്ചിട്ട് അദ്ദേഹം എന്നെ വിസ്തരിച്ച് പിന്നെ കണ്ണ് സാധകവും മൈ സാധകവും ഒക്കെ ആയിട്ട് പഠിപ്പിച്ചു. കഴിഞ്ഞ് കഴിഞ്ഞ് രാവിലെ ആയാൽ നരകാസുരവധത്തിൽ എഴുതിയാണ് പഠിക്കാൻ തുടങ്ങുന്നത് അദ്ദേഹം. അപ്പം എൻ്റെ അച്ഛൻ മാതൃഭൂമിയുടെ ന്യൂസ് എഡിറ്ററാണ് കോഴിക്കോട്. അച്ഛൻ ഇത് കേട്ടപ്പോൾ പറഞ്ഞു, ഡാൻസും മുഴുവനാക്കിയില്ല, പഠിപ്പും മുഴുവനാക്കിയില്ല, നീ കഥകളിയും പകുതിയാക്കാനാണോ ഭാവം, അതുകൊണ്ട് അതൊന്നും വേണ്ട എന്നൊരു വാക്ക് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പഠിക്കാൻ ചെന്ന സമയത്ത് എൻ്റെ മുഖം വല്ലാണ്ട് വിഷമിച്ചിരിക്കണ്ടപ്പോൾ ആശാൻ ചോദിച്ചു അമ്മോട്, എന്താ സുഭദ്രയുടെ മുഖത്തിന് വലിയ വിഷമം? അപ്പം പറഞ്ഞു, അങ്ങനെ അച്ഛൻ്റെ ഒരു ഇതുണ്ട്, ഒരു എഴുത്ത് വന്നിട്ടുണ്ട്. അന്ന് എഴുത്താണല്ലോ, അറിഞ്ഞിട്ട് എഴുതണമെങ്കിൽ നാലഞ്ച് ദിവസം കഴിയണം. എഴുത്ത് വന്നിട്ടുണ്ട്, പഠിക്കാൻ പഠിപ്പിക്കണ്ടെന്നാണ് പറയണത് പറഞ്ഞു. അപ്പോൾ ആശാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, എന്നോട് അരങ്ങേറ്റത്തിൻ്റെ നിശ്ചയം അവിടുന്ന് നിശ്ചയിച്ച് വരാം. കോഴിക്കോട്ട് നിന്ന് എൻ്റെ അച്ഛൻ്റെ വേഷം കണ്ടിട്ടുമില്ല, ഞാൻ പഠിക്കുന്നത് കണ്ടിട്ടുമില്ല, അവിടുന്ന് ദിവസം നിശ്ചയിച്ച് വരാൻ പറഞ്ഞു. അങ്ങനെ അപ്പം പിന്നെ ഒന്നും പറഞ്ഞില്ല അച്ഛനോട്. അച്ഛൻ പിന്നെ എഴുത്ത് കിട്ടിയപ്പോൾ അച്ഛൻ വേഗം വന്നു. അച്ഛന് സമ്മതമായി. അച്ഛൻ പറഞ്ഞു ആയിക്കോട്ടെ, അച്ഛന് ഇഷ്ടമാണ് കലയൊക്കെ, അച്ഛന് ഇഷ്ടമില്ലായിട്ടല്ല, പക്ഷേ ഇത് അന്ന് ആരും പഠിക്കാറില്ല കല. അവിടെ നിന്ന് വെളിയിലിരുന്ന ഒരാളും പഠിച്ചിട്ടില്ല. പെൺകുട്ടികളും മിക്കതോണ വളരെ കുറച്ച് എവിടെയൊക്കെയോ കേട്ടിട്ടേ ഉള്ളൂ. സുനീതി ഓരോ വേഷം കെട്ടിയിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വന്നു പറഞ്ഞു ആയിക്കോട്ടെ, ഇരുപത്തേഴാം ദിവസം നരകാസുര നരകാസുരത്തിൽ എല്ലാം അരങ്ങേറിയാൽ അപ്പോൾ ഒളപ്പണ്ണമനയ്ക്ക് വെച്ചിട്ട് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് എല്ലാ സൗകര്യവും ചെയ്ത് വെച്ചതാണ്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഒളപ്പണ്ണ ചെന്നിട്ട് എന്താണ് പിന്നെ പിന്നെ വേഷത്തിനുള്ള സൗകര്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ആളെ അന്വേഷിച്ച് ചെന്നപ്പോൾ പറഞ്ഞു, അതെന്താ ഞങ്ങളുടെ ആത്തന്മാർക്കൊന്നും കാണാൻ അവിടെ വരാൻ നിവൃത്തിയില്ലല്ലോ. ഒ എം സി നമ്പൂതിരിപ്പാട് പറഞ്ഞു, ഇവിടെ ആയിക്കോട്ടെ, എല്ലാ ചിലവും ഞങ്ങളുടെ വകയാണ് പറഞ്ഞു, ഊണൊക്കെ ശരിയാക്കാന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു അത് പറ്റില്ല, ഞങ്ങളുടെ വീട്ടിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഊണൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് എട്ട് മണിയാകുമ്പോഴേക്ക് അങ്ങ് ഏഴ് മണിയാകുമ്പോഴേക്ക് അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏഴ് മണിക്ക് ഞങ്ങളെല്ലാവരും കൂടി അവിടേക്ക് എത്തി. അവിടുന്ന് അവിടുത്തെ അകത്താണ് അരങ്ങേറിയതെന്ന് എൻ്റെ ഒരു ഓർമ്മ. എൻ്റെ അകത്ത് വെച്ചിട്ടാണ്, പുറത്ത് വെച്ചിട്ടല്ല, അകത്ത് വെച്ചിട്ട് എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു. അരങ്ങേറ്റം കഴിഞ്ഞ് എല്ലാവർക്കും വലിയ സന്തോഷമായി, ഞാനും വളരെ സന്തോഷത്തിലാണ്, ആശാനും. പിന്നെ പിന്നെ തുടങ്ങിയ ഒരു ആ കൊല്ലം മുഴുവൻ എല്ലാ അമ്പലങ്ങളിലും ഞാൻ വേഷം കെട്ടിയിട്ടുണ്ട്. പിന്നെ പെൺകുട്ടികളുടെ കൃഷ്ണൻ ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ അന്നൊരു അത്ഭുതമാണ്. അതുകൊണ്ട് കുറച്ച് കുറച്ച് കാര്യം അതെൻ്റെ കൃഷ്ണനായിരുന്നു എല്ലാവർക്കും. പിന്നെ ഞാൻ കൃഷ്ണൻ പഠിച്ചു. പിന്നെ ഇതേ തൃശ്ശിനാപ്പള്ളി എൻ്റെ അമ്മാമൻ ഉണ്ടായിരുന്നു. അപ്പം അമ്മാമൻ തൻ്റെ മരുമകളെ അവിടെ നിന്ന് വേഷം കെട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് ഗോൾഡൻ റോക്കിൽ വെച്ചിട്ട് ഞങ്ങളെ കഥകളി വേഷം ഉണ്ടായി. അപ്പോൾ അന്ന് ഭക്തവത്സലവും ഒക്കെ ഉണ്ടായിരുന്നു. മദ്രാസ് മുഖ്യമന്ത്രിയുടെ ഇതിലാണ് ഉണ്ടായിരുന്നത്. ഭക്തവത്സലായിരുന്നു അന്ന് അധ്യക്ഷനാക്കിയിരുന്നത്. ഇതിൻ്റെ ഒരു സ്വർണ്ണ മെഡലൊക്കെ സമ ഇതുണ്ടായി, റെയിൽവേയുടെ വകയുണ്ടായിരുന്നു.